നമസ്കാരം. Pathirum Kathirum. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. അവകാശം, തുല്യത, ശാക്തീകരണം എന്നിവയാണ് മുദ്രാവാക്യം. കേരളത്തിലെ സ്ത്രീ ശാക്തീകരണം എന്നാൽ ഞങ്ങൾക്ക് പാർട്ടിയിലുള്ള വനിതകൾക്കും മന്ത്രിസഭയിലുള്ള വനിതകൾക്കും എൻ ജി ഒ യൂണിയനിലെ വനിതകൾക്കും പൂക്കാസ ആൻറ്റിമാർക്കും മാത്രമുള്ളതാണ്. വനിതാ മതിൽ പണിയാൻ വരുന്നവർക്ക് ആ ദിവസം നല്ല ശാക്തീകരണമുണ്ടാകും. ശാക്തീകരണം നൽകി ശബരിമല കയറ്റിയവരെ ഇപ്പോഴെങ്ങും കാണാനുമില്ല. സെക്രട്ടേറിയറ്റ് നടയിൽ ജീവിക്കാനുള്ള കാശ് ചോദിച്ച് സമരം ചെയ്യുന്നവർക്ക് മഴയും വെയിലും കൊണ്ട് സഖാക്കളുടെ തെറിയും പൂരപ്പാട്ടും ആക്ഷേപങ്ങളും കേൾക്കാനാണ് വിധി. അതും വനിതകളാണ്. തൊഴിലാളി വർഗത്തിൻ്റെ നേതാവിന് അവർ ഈർക്കിൽ പാർട്ടിയും പാട്ടപെറുക്കികളുമാണ്. പാർട്ടി പറയുന്നത് കേട്ടും പാർട്ടി പരിപാടികളിൽ പങ്കെടുത്തും നേതാക്കൾ വരുമ്പോൾ ആള് നിറച്ചും ഒപ്പം നിൽക്കുന്നവർക്ക് ഞങ്ങൾ വല്ലതും നക്കാപ്പിച്ചാ തരും. അത് കൈനീട്ടി വാങ്ങി പഞ്ചപുച്ഛമടക്കി എവിടെയെങ്കിലും കഴിഞ്ഞുകൊള്ളണം. അല്ലാതെ സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ച് വല്ലതും നേടാമെന്ന് കരുതിയാൽ ഞങ്ങൾ സഹിക്കില്ല. ഞങ്ങൾ വിപ്ലവ പാർട്ടിയാണ്. നല്ലവരായ നാട്ടുകാരെന്ന് ഞങ്ങൾ സംബോധന ചെയ്യുന്നത് മര്യാദയ്ക്കിരിക്കുന്ന നാട്ടുകാരെയാണ്. ആശാവർക്കർമാരുടെ സമരത്തെ അംഗൻവാടിക്കാരെ ഇറക്കി പൊളിക്കുന്നതാണ് ഞങ്ങളുടെ രീതി. കേരളത്തിലെ ശരിയായ സ്ത്രീപക്ഷം വനിതാ ദിനത്തോടനുബന്ധിച്ച് മനോരമയുടെ ഒന്നാം പേജിൽ അണിനിരന്നിട്ടുണ്ട്. പാർട്ടി സമ്മേളനത്തിന് മുന്നോടിയായി ഒത്തുകൂടിയവരാണ് അവർ. പി കെ ശ്രീമതിയും ഡോക്ടർ ചിന്തയും കെ കെ ശൈലജയും സൂസൻ കോടിയും മേഴ്സിക്കുട്ടിയും പി സതീദേവിയുമൊക്കെ ഉണ്ട്. ദിവസം കിട്ടുന്ന ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊണ്ട് സുഭിക്ഷമായി കഴിയുകയും നൂറ് രൂപ ഭാവിയിലേക്ക് കരുതി വയ്ക്കുകയും ചെയ്യുന്നവരാണ് അവർ. അങ്ങനെ മിച്ചം പിടിച്ച കാശ് കൊണ്ടാണ് chintha jerome ക്യൂബയിൽ പോയതും അവിടുത്തെ കാണാ കഥകളൊക്കെ നമ്മോട് പറഞ്ഞതും. ശ്രീമതി ടീച്ചറൊക്കെ സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി പ്രയത്നിച്ച കഥകളും കഷ്ടപ്പാടും കേട്ടാൽ നമ്മുടെ കണ്ണ് നനയും. പണ്ടത്തെ വി ഐ പി സന്ദർശനം മുതൽ ശശിയുടെ പീഡനത്തിൻ്റെ തീവ്രത കുറിച്ച് റിപ്പോർട്ട് നൽകിയതുവരെ ശ്രീമതിയുടെ സ്ത്രീ ശാക്തീകരണ പാതയിലെ രക്തനക്ഷത്രങ്ങളാണ്. സതുദ്ദേശത്തോടെ ചെയ്ത ഒരു നിഷ്കളങ്കമായ പ്രവൃത്തിയുടെ പേരിൽ വേട്ടയാടപ്പെട്ട പി പി ദിവ്യയ്ക്ക് വേണ്ടി കണ്ണൂർ ജയിലിന് മുമ്പിൽ തലയറിഞ്ഞ് കരയുകയായിരുന്നു ശ്രീമതി. അന്നുകൂടി കോടതി ജാമ്യം നൽകിയില്ലായിരുന്നെങ്കിൽ sreemathi teacher സകല ദൈവങ്ങളെയും പ്രാഗിയേനെ. വനിതാ കമ്മീഷന് മുമ്പിൽ വരുന്ന പരാതികൾക്കെല്ലാം നീതി ദേവതയെപ്പോലെ കണ്ണുകെട്ടി പരിഹാരം നൽകുന്ന പി സതീദേവിയാണ് ഗ്രൂപ്പ് ഫോട്ടോയിലെ മറ്റൊരു പുരോഗമനവാദി. കേരളത്തിൻ്റെ അഭിമാനമായി മനോരമ ഒറ്റ ഫ്രെയിമിലാക്കിയ ഈ സ്ത്രീ ശാക്തീകരണക്കാരോട് ഒരു ചോദ്യം ചോദിക്കണമായിരുന്നു. ആശാവർക്കർമാരുടെ സമരത്തെപ്പറ്റി ഒരു കവിൾ പറയൂ.
ഈ ഗ്രൂപ്പ് ഫോട്ടോയിൽ വീണയെ കൂടി കൂട്ടേണ്ടതായിരുന്നു. വീണയില്ലാത്ത വനിതാ ദിന ഫോട്ടോ എന്തിനു കൊള്ളാം? കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്ന് പറഞ്ഞ് നിയമസഭയിൽ ചിലച്ച മന്ത്രി ഇപ്പോൾ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ലോകത്തെ ശാക്തീകരിക്കുകയാണ്. കേരളത്തിൻ്റെ അത്രയും ലോകത്താരും വാരിക്കോരി കൊടുക്കുന്നില്ലത്രേ. അതിന് മറുപടിയായി രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ വെച്ച് വീണയ്ക്ക് കൊടുക്കാം, അതുകൊണ്ടൊന്ന് ജീവിച്ച് കാണിക്കാമോ എന്ന്. മന്ത്രിക്ക് നിത്യം മൂവായിരം രൂപയെങ്കിലും കിട്ടുന്നുണ്ട് ശമ്പളമിനത്തിൽ. അതിൽ നിന്ന് വണ്ടിക്കൂലിയും തീറ്റക്കാശുമായി കാൽ കാശ് ചെലവാക്കേണ്ടതില്ല. എന്നിട്ടാണ് വീണ ജോർജ് പറയുന്നത് കേരളത്തിൽ ആശാമാർ സുഭിക്ഷമായി ആനന്ദത്തോടെ കഴിയുകയാണെന്ന്. ഇപ്പോൾ കൊടുക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയിൽ നിന്നും എങ്ങനെ ആദായ നികുതിയും സെസ്സും ഈടാക്കാമെന്നതാണ് നയരേഖ അവതരിപ്പിച്ച മുഖ്യമന്ത്രി ചിന്തിക്കുന്നത്. തൊഴിലുറപ്പുകാർക്ക് എഴുന്നൂറ് രൂപ വേതനം നൽകണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിനെതിരെ സമരം നടത്തിയ പാർട്ടിയാണ് പ്രകടന പത്രികയിൽ പറഞ്ഞത് അപ്പാടെ വിഴുങ്ങി ആശമാരെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നരകിപ്പിക്കുന്നത്. എന്നിട്ടാണ് ഇന്ന് സ്ത്രീ ശാക്തീകരണ പുരസ്കാരങ്ങൾ ഇവർ വിതരണം ചെയ്യാൻ പോകുന്നത്. വൈകിട്ട് വനിതാ രത്നങ്ങൾക്ക് പുരസ്കാരം നൽകിക്കൊണ്ട് വീണ ജോർജിൻ്റെ ഒരു ഉദ്ഘാടന പ്രസംഗമുണ്ടാകും. സമരക്കാർക്ക് ശക്തിമരുന്ന് കിട്ടിയ പ്രതീതിയാകും അത് കേൾക്കുമ്പോൾ. നന്ദി.